ഇതിപ്പോൾ നമ്മുടെ ട്രെയിൻ കയറിയ ഒരു ചെറിയ ഷിപ്പാണ് ഈ കാണുന്നത്. ഇത് ഇറ്റലിയുടെ സിസിലിയിൽ നിന്ന് മെയിൻ പോർഷനായ ഇറ്റലി റോമിലേക്ക് പോകുന്ന ട്രെയിനാണ് ഞാൻ വന്നത്. ഇത് ചെറിയ ഷിപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിമനോഹരമായ കടൽ കാഴ്ച ഇവിടെ നിന്ന് ദർശിക്കാം. ഞാൻ വന്ന ട്രെയിനാണ് കാണുന്നത്. റോമിലേക്ക് പോകുന്ന ട്രെയിനാണിത്. ഈ ട്രെയിനിൽ റോമിലേക്ക് പോകുവാനായിട്ട് ഈ കടത്ത് കടന്നിട്ട് വേണം നമുക്ക് അടുത്ത മെയിൻ ലാൻഡിലേക്ക് പോകുവാനായിട്ട്. അതിമനോഹരമായ കാഴ്ചയല്ലേ ഇപ്പോൾ കാണുന്നത്? അതിമനോഹരമായ ഒരു കാഴ്ച.